മാഹി പാറക്കൽ ശ്രീ കുറുംബ ഭഗവതി ക്ഷേത്രത്തിലെ വിഷു മഹോത്സവത്തോടനുബന്ധിച്ച് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചു.
രൂപമന്ദഹീന ഹന്തരായ കൃന്ദനം.
മാഹി പാറക്കൽ ശ്രീ കുറുംബ ഭഗവതി ക്ഷേത്രത്തിലെ വിഷു മഹോത്സവത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച വൈകിട്ട് സാംസ്കാരിക സമ്മേളനവും മെഗാ തിരുവാതിരയും നടന്നു.
ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലൂടെ വിഷു മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന ഈ സാംസ്കാരിക സമ്മേളനത്തിൽ എന്നെ ക്ഷണിച്ച ക്ഷേത്ര ഭാരവാഹികളോട് ആദ്യമായി എന്റെ നിസ്സീമമായ നന്ദി പ്രകടിപ്പിക്കുകയാണ്. ഞാനിവിടെ സർക്കിൾ ഇൻസ്പെക്ടറായി ചാർജ് എടുത്ത് ഒരു 3 ദിവസം മാത്രമേ ആവുന്നുള്ളൂ. ആദ്യം തന്നെ ഇങ്ങനെയുള്ള ഒരു ക്ഷേത്ര സംബന്ധമായ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ക്ഷേത്രങ്ങൾ എപ്പോഴും നമ്മുടെ ആർഷഭാരത സംസ്കാരത്തിന്റെ ഭാഗമാണ്. ക്ഷേത്രങ്ങളും അതിനോട് ഉള്ള ആചാരങ്ങളും ആണ് നമ്മുടെ ഭാരതത്തിന്റെ മുഖമുദ്ര.
മഹാദേവ്. അടുത്തതായി സൺ ഓഫ് പ്രഭാകരൻ, അമീഷ രാകേഷ്. കുട്ടികൾ scholar. Sahana Shaji, Anvitha Mahendran, Sachin V. Thank you sir.
ഒരുപാട് തിരക്കുകളിലും.
തിരുവാതിരയുടെ ഗുരുക്കൾ ഈ
കൂടാതെ കൊണ്ടാടിടും നിങ്ങൾ.
കൂട്ടരുമൊത്തു കളിച്ചിടുവിൻ, നിങ്ങൾ കൂട്ടരുമൊത്തു കളിച്ചിടുവിൻ.
ഹള്ളു കുറയ്ക്കും നാസികയിൽ പഴമതിനിന്നുടൽ മുഴുക്കും ചുണ്ടുകൾ രണ്ടും കണ്ടിടിനൊടുക്കും തെളുതെളയുള്ളൊരു പല്ലുകളും വർണ്ണദ്വയമതിൽ മീനാകാരം കുണ്ടലയുഗളം ചാർത്തിമുദാ.
ഏപ്രിൽ 9-ന് രാവിലെ 8 മണിക്ക് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ഉണ്ടായിരിക്കും. ഏപ്രിൽ 12-ന് ശനിയാഴ്ച രാത്രി 12 മണിക്ക് കർപ്പൂര തലപ്പൊലി എഴുന്നള്ളത്ത് നടക്കും. ഏപ്രിൽ 14-ന് വൈകിട്ട് അഴിയൂർ പരദേവതാ ക്ഷേത്ര ദർശനവും ക്ഷേത്ര ഭണ്ഡാര സമർപ്പണ കർമ്മത്തിനു ശേഷം ഉത്സവം സമാപിക്കും.